തൃശൂരിൽ സിഎൻജി ഓട്ടോറിക്ഷയ്ക്ക് തീപിടിച്ച് ഒരാൾ മരിച്ചു. തൃശൂർ പെരിങ്ങാവ് സ്വദേശിയാണ് മരിച്ചത്. തൃശൂർ ഗാന്ധിനഗറിലാണ് സംഭവം. സിഎൻജി ഇന്ധനത്തിലോടുന്ന ഓട്ടോറിക്ഷയിൽ നിന്ന് വലിയ രീതിയിൽ തീ ഉയരുകയായിരുന്നു. ആത്മഹത്യയാണെന്നാണ് സംശയിക്കുന്നത്. ഓട്ടോറിക്ഷ പൂർണ്ണമായും കത്തിനശിച്ചു.
ഇന്ന് ഉച്ചയ്ക്കാണ് സംഭവം. നാട്ടുകാരാണ് ഫയർഫോഴ്സിനെയും പോലീസിനെയും വിവരമറിയിച്ചത്. ഫയർഫോഴ്സ് എത്തി തീ അണച്ചപ്പോഴേക്കും ഓട്ടോറിക്ഷ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. പിൻഭാഗത്തെ സീറ്റിൽ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പെട്രോൾ ക്യാനുമായി ഓട്ടോറിക്ഷയ്ക്ക് സമീപം ഒരാൾ നിന്നിരുന്നതായി നാട്ടുകാരിലൊരാൾ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ആത്മഹത്യയാകാമെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് പോലീസ് പറയുന്നു. എന്നാൽ കൂടുതൽ പരിശോധനയ്ക്കു ശേഷമേ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാവുകയുള്ളൂവെന്നും മരിച്ചയാൾ ആരാണെന്നത് ഉൾപ്പെടെ സ്ഥിരീകരിക്കേണ്ടതുണ്ടെന്നും പോലീസ് പറഞ്ഞു. സംഭവം നടന്ന സ്ഥലം പോലീസ് സീൽ ചെയ്തിരിക്കുകയാണ്. ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെ സ്ഥലത്തെത്തി വിശദമായി പരിശോധന നടത്തും. അസാധാരണമായ സംഭവത്തിന്റെ ഞെട്ടലിലാണ് നാട്ടുകാർ. പെരിങ്ങാവിൽ ഓട്ടോ ഡ്രൈവറായ പ്രമോദ് എന്ന 48-കാരന്റെ ഓട്ടോറിക്ഷയാണിതെന്നും ഭാര്യയുടെ പേരിലുള്ളതാണ് ഓട്ടോയെന്നുമാണ് സുഹൃത്തുക്കളും മറ്റു ഓട്ടോ ഡ്രൈവർമാരും പറയുന്നത്. അതേസമയം മൃതദേഹം പൂർണ്ണമായും കത്തി നശിച്ചതിനാൽ തന്നെ മരിച്ചയാൾ ആരാണെന്ന് സ്ഥിരീകരിക്കാൻ കൂടുതൽ അന്വേഷണം ആവശ്യമാണെന്നാണ് പോലീസ് അറിയിക്കുന്നത്. MEDIA TIME, Thrissur.